ഹായ് ഗൈസ്, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഒരു തരത്തിൽ പറഞ്ഞൊരു ബാച്ചിലേഴ്സ് ചിക്കൻ കറി എന്ന് പറയാം. ഒരു തരം തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ്. എങ്കിലും ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ആദ്യം ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇവ ഉപ്പ് ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇനി ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ തക്കാളി, സവാള, ജിഞ്ചർ, ഗാർലിക്, തൈര്, മല്ലിയില, പച്ചമുളക് ഇതൊക്കെയാണ്. ആദ്യം ഒരു പാത്രം സ്റ്റൗവിലേക്ക് എടുത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് ചൂടായതിനു ശേഷം കുനുകുന അരിഞ്ഞ സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴന്ന് അതിന്റെ എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു സമയമാവുമ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒഴിച്ച് നന്നായിട്ട് കുറച്ചും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇടുക. ചിക്കൻ ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ചതച്ചെടുത്ത പച്ചമുളകും മല്ലിയിലയും കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ സ്ലോ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ആവശ്യത്തിനനുസരിച്ച് ഗരം മസാലയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. കുറേ നേരം നിന്ന് കുക്ക് ചെയ്യാനും കിച്ചണിൽ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയ ഒരു റെസിപ്പിയാണിത്. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം.